വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായം പതിനാറാം വാക്യം ഇപ്രകാരമാണ്: അവർ വളരെ അതിവേഗം പോയി മറിയത്തെയും ജോസഫിനെയും പുൽത്തൊട്ടിയിൽ കിടക്കുന്ന ശിശുവിനെയും കണ്ടു. പ്രിയ സഹോദരി, ക്രിസ്തുമസിനോടനുബന്ധിച്ച് യേശുവിന്റെ ജനനത്തിനായി നമ്മൾ ഒരുങ്ങുന്ന ഈ സന്ദർഭത്തിൽ ദൈവത്തിന്റെ വചന സന്ദേശം നമ്മുടെ ഹൃദയത്തിൽ സംഗ്രഹിക്കുവാൻ വേണ്ടി ദൈവം നൽകിയ വചനത്തിന്റെ ഏറ്റവും ഉള്ളടക്കം നിറഞ്ഞ ഭാഗം യേശുവിനെ പുൽത്തൊട്ടിയിൽ കാണുക എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ വളരെ പെട്ടെന്ന് അവർ പോയി യോസേപ്പിതാവിനെയും മാതാവിനെയും കണ്ടു എന്നുള്ളതാണ്. നമുക്കറിയാം, പുൽത്തൊട്ടി എന്ന് പറയുമ്പോൾ യേശുവിന് പിറക്കുവാനായി വളരെ സ്ഥലങ്ങളുണ്ടായിട്ടും യേശുവിന് ലഭിച്ചത് പുൽത്തൊട്ടിയാണെങ്കിൽ അത് എളിമയുടെയും വിനയത്തിന്റെയും മാതൃകയുടെ നിലകുടം എന്നുള്ള നിലയിൽ ആണ് യേശു പുൽത്തൊട്ടി തിരഞ്ഞെടുത്തത്. സത്രങ്ങൾ പല സ്ഥലങ്ങളുണ്ടായിട്ടും യേശുവിന് പിറക്കാൻ ഒരിടം പുൽത്തൊട്ടിയാണ് ലഭിച്ചതെങ്കിൽ നമ്മെ സംബന്ധിച്ച് നോക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളടങ്ങളിലേക്ക്, ഉൾത്തൊട്ടിലേക്ക് അല്ല അടിത്തട്ടിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ ദൈവം നമ്മോട് കാണിക്കുന്ന കാരുണ്യവും സ്നേഹവും എത്ര വലുതാണെന്ന് നമ്മൾ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. നമ്മുടെ ഇന്നത്തെ സാഹചര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ നമുക്ക് പിറക്കുവാനായി എവിടെയാണ് സ്ഥലം കിട്ടുന്നതെന്ന് അന്വേഷിച്ച് തിരക്കിട്ട് നമ്മൾ എന്തുമാത്രം ആലോചനകൾ നടത്തുമ്പോഴും യേശുവിനെ പോലെ ഏറ്റവും എളിമയുടെയും വിനയത്തിന്റെയും മാതൃകയായ ഹൃദയതലങ്ങളിലേക്ക് കടന്നു ചെല്ലുവാനും ദൈവത്തിന്റെ ആഴമേറിയ വിശ്വാസം നമ്മുടെ ഹൃദയത്തിൽ പതിപ്പിക്കുവാനും യേശുവിന്റെ ജന്മ തിരുനാൾ നമ്മെ ഓരോരുത്തരെയും നമ്മെ വിളിക്കുകയാണ്. അതുപോലെ തന്നെ ഒരു കുഞ്ഞ് ജനിച്ചപ്പോൾ ആ കുഞ്ഞിനെ കാണുവാനുള്ള തന്റെ ആഗ്രഹം ദൂതന്മാർക്ക് വളരെ നാളുകളായി അവർ ആഗ്രഹിച്ചിരുന്നു. പരിശുദ്ധ അമ്മ ഗർഭിണിയാണെന്നുള്ള വിവരം അറിഞ്ഞ ആ സന്ദർഭം മുതൽ ആ യേശു എവിടെയാണ് പിറക്കാൻ പോകുന്നത് എന്നുള്ള ആശങ്കയോടുകൂടി ആ മാതാവ് ഗർഭിണിയാണെന്നുള്ള വാർത്ത അറിഞ്ഞ ആ നിമിഷം മുതൽ മാതാവിനെ കാണുവാൻ, മാതാവിന്റെ ഉദരത്തിൽ വസിക്കുന്ന ഉണ്ണിയെ കാണുവാനുള്ള അവരുടെ തീക്ഷ്ണമായ ആഗ്രഹം അത് കണ്ടെത്താൻ വേണ്ടി അവർ തിടുക്കം കൂട്ടി വളരെ പെട്ടെന്ന് ആ കുഞ്ഞിനെ കാണുവാൻ വേണ്ടി ഓടിപ്പോകുന്ന സന്ദർഭമാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുക. ഇതുപോലുള്ള ആഴമേറിയ ചിന്തകൾ വരുമ്പോൾ ദൈവത്തിന്റെ യേശുവിനെ കാണുവാനുള്ള ആഗ്രഹ ദൂതന്മാർ കാണിച്ചതുപോലെ നമുക്ക് നമ്മുടെ സമൂഹത്തിൽ അല്ലെ നമ്മുടെ കുടുംബങ്ങളിൽ ഒരു ഉണ്ണി പിറക്കുമ്പോൾ ആ ഉണ്ണിയെ കാണുവാനുള്ള തീക്ഷ്ണമായ ആഗ്രഹം, എത്രയും പെട്ടെന്ന് ചെന്ന് ആ ഉണ്ണിയെ കണ്ട് ഉണ്ണിയുടെ ആ തിരുമുഖം കാണുവാനുള്ള ആ സ്നേഹം നമുക്ക് ഓരോരുത്തർക്കും ലഭിക്കണം. അങ്ങനെ നമ്മുടെ ഹൃദയത്തിലും മനസ്സിലും ഒരു ഉണ്ണിയേശു പിറക്കുവാൻ വേണ്ടി ഒരു കാലിത്തൊഴുത്ത് നമുക്ക് നമ്മുടെ ഹൃദയത്തിൽ രൂപീകരിക്കാം. അതിനുവേണ്ട ക്രമീകരണം ദൈവം നമ്മെ ഓരോരുത്തരെയും നമുക്ക് ചെയ്തു തരട്ടെ. നല്ല ഒരു ക്രിസ്തുമസ് ദിനത്തിന്റെ ആശംസകളും പ്രാർത്ഥനകളും അത്യുന്നതങ്ങളിൽ ദൈവത്തിന്റെ സ്തുതി, ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനം എന്ന് പറഞ്ഞ ഉണ്ണിയേശുവിന്റെ കൃപ ഓരോരുത്തരും ധാരാളമായി ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ.